ഹായ്, അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ലോ റേഞ്ചിലുള്ള ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയുമായിട്ടാണ്. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് സാരി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ സാരിയിൽ തന്നെ തുടങ്ങാം. ഇതാണൊരു മജന്ത കളറിലുള്ള ഒരു സാരിയാണ് വരുന്നത്. ഇതതിൻ്റെ ബോഡിയിൽ ഇതങ്ങനെ ഡിസൈൻ വരും. പിന്നെ ഇത് തന്നെ അതിൻ്റെ മുന്താണി ഭാഗമാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ ബോഡിയിലെല്ലാം ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. എന്താ ഫുള്ളായിട്ട് ബോഡിയിൽ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ ഓൺലൈൻ്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ വിളിച്ച് ചോദിച്ചാലും മതി. വീഡിയോ കോൾ വേണമെങ്കിൽ അങ്ങനെ കാണിച്ചു തരുകയും ചെയ്യാം. പിന്നെ അതിൽ തന്നെ വരുന്നതാണ് ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ വരുന്നത്. ബോഡിയിൽ മൊത്തം ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ബോഡിയിൽ മൊത്തം ഡിസൈൻ വരും. ഇത് മുന്താണിയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പാർട്ട് വരുന്നത് പ്ലെയിൻ ആണ്. ബോഡി ഫുള്ളായിട്ടും ഡിസൈൻ വരും. പിന്നെ അതിൻ്റെ കളർ വരുന്ന ഒരു പിങ്കാണ് ഒന്ന് വരുന്നത്. പിന്നെ ഒരു ആഷ് കളർ വരുന്നുണ്ട്. പിന്നെ ഇത് വരുമ്പോൾ അതിലുള്ളത് തന്നെയാണ് സോഫ്റ്റ് സിൽക്കിൻ്റെ തന്നെ വേറൊരു കുറച്ചും കൂടി ഒരു ആയിരത്തി എണ്ണൂറ് റേഞ്ചിൽ അങ്ങനെ വരുന്നതാണ്. ഇതാകുമ്പോൾ അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വരും. ഇത് പല്ലു മുന്താണി വരുന്നത്. പിന്നെ ബോഡിയിലേക്ക് ഇതങ്ങനെ വരും. പിന്നെ ഇത് ഒരു കോൺട്രാസ്റ്റ് സാരിയാണ് വരുന്നത്. പിന്നെ വരുന്നത് അതൊരു കളറാണ്, ഒരു നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് അതിങ്ങനെ മുന്താണി വരും. പിന്നെ ഇതാകുമ്പോൾ ബോഡിയിലേക്ക് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതിൽ വരുന്നതാണ് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് വരുന്നത്. ഞാനെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ചോക്ലേറ്റിൻ്റെ തന്നെയാണ് വരുന്നത്. ഇത് മുന്താണി വരുന്നത്. ഇത് ബോഡിയിലേക്ക് ഇങ്ങനെ ഡിസൈൻ വരും.
പിന്നെ വരുന്നത് ഈ ഒരു ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു കസവ് വരുന്നത് ഒരു നീം ജെറി പറയും. ഇതിൻ്റെ ബ്ലൗസ് വരുന്നതൊക്കെ പ്ലെയിൻ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. അതിൽ ഡിസ്കൗണ്ട് വരും, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. പിന്നെ ഇതെല്ലാം വരുന്ന അതിൻ്റെ ഷെയ്ഡുകൾ തന്നെയാണ്. ഇതൊരു റോസ് ഗോൾഡിൻ്റെ ജെറിയാണ് വരുന്നത്. ഇതിൽ കസവ് വരുന്നത് റോസ് ഗോൾഡിൻ്റെയാണ്. ഇത് ബോഡിയിൽ ഇങ്ങനെ നല്ല ഡിസൈൻ വരും. ഇത് മുന്താണിക്ക് വരുന്നത്. പിന്നെ അതിലും കുറച്ച് കുറഞ്ഞ റേറ്റിൻ്റെയാണ് ഇത് ഇത് വരുന്നത്. ഇതാവുമ്പോൾ റേറ്റ് വരുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൻ്റെയാണ് വരുന്നത്. നമുക്ക് വെഡ്ഡിങ്ങിനെ കൊടുത്തു പോകാൻ പറ്റിയൊരു സാരിയാണ്. സോഫ്റ്റ് സിൽക്കാണ്. ഇത് മുന്താണി ഇങ്ങനെ വരും. പിന്നെ വരുന്നത് ബോഡിയിലേക്കാവുമ്പോൾ ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. ഇതിലും ബ്ലൗസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ കളർ കാണിക്കാം. ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ബോഡിയിലേക്ക് ഇതായി ഒരു ഡിസൈൻ വരും. പിന്നെ ഇത് വരുമ്പോൾ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതും ഇങ്ങനത്തെ ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ബോഡിയിൽ ബോഡിയിലേക്ക് നിറയെ ഡിസൈനൊക്കെ വരുന്നതാണ്. ബോഡിയിലേക്ക് വരുമ്പോൾ നിറയെ ഡിസൈൻ വരും. പിന്നെ ഇത് മുന്താണി വരുന്നത്. മുന്താണിയിലേക്ക് ഒരു ചെറിയ ഡിസൈനാണ് വരുന്നത്. ഇതും റേറ്റ് അത്ര തന്നെ ഉള്ളൂ, ആയിരത്തി ഇരുന്നൂറ് തന്നെ വരും. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതൊരു പിങ്ക് വരുന്നത്, ഡാർക്ക് പിങ്ക്. പിന്നെ ഇത് മുന്താണി ഭാഗം വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, നേരത്തെ കാണിച്ച അതേപോലെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതെല്ലാം. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നീം ജെറിയിൽ വരുന്നതാണ്. സോഫ്റ്റ് സിൽക്ക് സാരിയിൽ തന്നെ നീം ജെറിയിൽ വരുന്നതാണ് കസവ്. പിന്നെ ഇത് ബോഡിയിൽ മൊത്തം ഇങ്ങനെ ഈ ഡിസൈൻ വരും. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. ഇതാണ് മുന്താണി വരുന്നത്.
പിന്നെ അതിൽ വരുന്നത് യെല്ലോ വരുന്നത്, യെല്ലോ ഗ്രീൻ, ഒരു ഗ്രീനിലുള്ളൊരു ജെറിയാണ് ഇതിൽ വരുന്നത്, കസവ് വരുന്നത്. ഇതും ബോഡിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഡിസൈൻ വരും. നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ് വരുന്നത്. ശരിക്കും യെല്ലോ അല്ല, നല്ലൊരു മാമ്പഴമഞ്ഞയാണ് വരുന്നത്. പിന്നെ വരുന്നൊരു റെഡിലാണ് വരുന്നത്. റെഡും പിങ്കും അല്ലാത്തൊരു കളർ, രണ്ടും കൂടി ചേർന്നൊരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് വരുന്നത് ഈ കളറ്. പിന്നെ ഇതൊരു ചോക്ലേറ്റിൻ്റെ കളറ്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യണില്ല, വീഡിയോ ചിലപ്പോൾ ലോങ് ആവും, അപ്പോൾ ഇടയിലിടയിൽ ഓരോന്ന് മിസ്സാവണുണ്ട്. അപ്പോൾ ഇതാണ് എന്താ മുന്താണി വരുന്നത് ഇതിൻ്റെ. ഇതൊക്കെ ഒരു നീം ജെറിയിൽ വരുന്നതാണ് കസവ്. പിന്നെ ഇതാണ്, ഇത് ബോഡി ഫുള്ളും ഇങ്ങനെ വരും. പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ പറയും, ഒരു ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുമ്പോൾ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഓൺലൈൻ്റെ നമ്പർ തരാം. പിന്നെ ഇത് ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരും. ഇതൊരു കോൺട്രാസ്റ്റ് ആണ് വരുന്നത്, ലൈറ്റ് ബ്ലൂവും ഒരു ആഷ് കളറും കൂടി വരുന്നതാണ്. പിന്നെ വരുന്നത് ഇതൊരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് ബോഡിയിലേക്ക് വരുന്ന ഒരു ചോക്ലേറ്റ് ഷെയ്ഡും പിന്നെ മുന്താണിക്ക് വരുന്ന ഒരു നല്ലൊരു പീച്ച് കളറും കൂടിയാണ്. ബോഡി മൊത്തം ഇങ്ങനെ ഈ വർക്ക് വരും. ബ്ലൗസ് വരുന്നത് ഈ പീച്ച് കളർ തന്നെയാണ്. ഒരു കോൺട്രാസ്റ്റ് മുന്താണി ഏതാണ് അത് തന്നെയാണ് ബ്ലൗസും വരുന്നത്. പിന്നെ വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഇതിന്റെ കോൺട്രാസ്റ്റ് മുന്താണി വരുന്നത് മെറൂൺ ആണ്, ബ്ലൗസും അതന്നെ മെറൂൺ തന്നെയാണ് വരിക. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരും. പിന്നെ വരുന്ന ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് കളർ വരും. പിന്നെ പീച്ചെന്നും പറയും ഇതിന്. ഇതിൻ്റെ വരുമ്പോൾ ഒരു മുന്താണി വരുന്നത് ഒരു പച്ചയാണ്, ലൈറ്റ് ഗ്രീൻ. പിന്നെ ഇതിൻ്റെ ബോഡിയിലേക്ക് വരുന്നത് ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഡിസൈൻ വരും. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു ഗ്രീനാണ്, മുന്താണിയുടെ അതേ സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബായ്, പിന്നെ പിന്നെ കാണാം.